കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ നിലവിലെ കോച്ചായിട്ടുള്ള മിഖായൽ സ്റ്റേറയുടെ സ്ഥാനം ഏതാണ്ട് തെറിക്കും എന്ന തരത്തിലാണ് പുറത്തേക്ക് വരുന്ന റൂമറുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതേസമയം നേരത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മാരക പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്ന മുംബൈ സിറ്റി എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ഡസ് ബക്കിംഗ്ഹാം നിലവിൽ ഓക്സ്ഫോർഡ് യുണൈറ്റഡ് എഫ് സിയുടെ പരിശീലകനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഓക്സ്ഫോർഡ് യുണൈറ്റഡ് എഫ് സി പരിശീലക സ്ഥാനത്ത് നിന്നും ഡസ് ബക്കിംഗ്ഹാമിനെ പുറത്താക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡസ് ബക്കിംഗ്ഹാം ഫ്രീ ഏജന്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഡസ് ബക്കിംഗ്ഹാമിനെ ട്രൈ ചെയ്തേക്കും, അല്ലെങ്കിൽ ഡസ് ബക്കിംഗ്ഹാം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നൊക്കെ ചില ധാരണകൾ ചില ആളുകൾക്കൊക്കെ ഉണ്ട്. ആ ഒരു കാര്യം സ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതുവരെയും ഡസ് ബക്കിംഗ്ഹാം ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്ന തരത്തിൽ ഒരു റൂമർ പോലും പുറത്തേക്ക് വന്നിട്ടില്ല. ചില ആളുകളുടെ ആഗ്രഹം മാത്രമാണ് കമന്റ് ബോക്സുകളിൽ കാണുന്നത്. ആഹ് എനിക്ക് കുറെ ആളുകൾ മെസ്സേജ് അയക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഇനി ഡസ് ബക്കിംഗ്ഹാം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരണമെങ്കിൽ ഡസ് ബക്കിംഗ്ഹാം അങ്ങനെ വെറുതെ ഇരിക്കുന്ന കോച്ചൊന്നുമല്ല. പുള്ളിക്ക് കുറച്ച് ഡിമാൻഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഡസ് ബക്കിംഗ്ഹാമിന്റെ സ്റ്റൈൽ ഓഫ് പ്ലേക്ക് അനുയോജ്യമായിട്ടുള്ള പ്ലെയേഴ്സിനെ വേണം എന്നുള്ള ഒരു ഏഹ് നിബന്ധന ബക്കിംഗ്ഹാം മുന്നോട്ട് വെക്കും. ലൊബേറയുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. ലൊബേറയ്ക്കും തന്റെ ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സിനെ വേണം. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു കൂട്ടം പ്ലേയേഴ്സിനെ ഒപ്പിച്ച ശേഷം ഏതെങ്കിലും ഒരു പരിശീലകനെ അപ്പോയിന്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ ഇവിടെ ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പാണ്. സോ ഈ ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പിലേക്ക് പുള്ളി വരുമോ എന്നുള്ളതാണ് സംശയം. പുള്ളിക്ക് കുറച്ച് അഷ്യൂരിറ്റീസും ഒക്കെ കിട്ടിയാൽ മാത്രമേ ആൾ വരുത്തുള്ളൂ. സോ ബക്കിംഗ്ഹാമിനെ ഓക്സ്ഫോർഡ് യുണൈറ്റഡ് പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ബക്കിംഗ്ഹാമിനെ പ്രതീക്ഷിക്കുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഏതെങ്കിലും ആത്മാർത്ഥതയുള്ള മാനേജ്മെന്റുകളെ പുള്ളിയൊക്കെ കൊണ്ടുവരാൻ നോക്കത്തുള്ളൂ. സോ നമുക്ക് ആ ഒരു ഹോപ്പ് വേണ്ട.